ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
പുതിനയില ചേർത്തുള്ള mangojuice അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ നല്ല മുഴുത്ത ഒരു മാങ്ങയാണ് ചെത്തിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ അരയ്ക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു നാരങ്ങയുടെ പകുതി കുരുവില്ലാതെ ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ജ്യൂസ്. അപ്പം നമുക്ക് എളുപ്പം ചെയ്തെടുക്കാവുന്ന ഒന്നാണിത്. ഇനി ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര നിങ്ങൾക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെ മധുര ആവശ്യത്തിനാണ് ഇട്ട് കൊടുക്കേണ്ടത്. എന്നാൽ ഇതിലേക്ക് ഇനി ഒരു 3-4 ക്യൂബ് ഐസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചോണ്ട് വരാം. ഈ മിക്സിയുടെ അരയ്ക്കുന്ന ജാറിൽ തന്നെ എടുത്ത് എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് അരയാനാണ്. മാങ്ങ ശരിക്കും അരയ്ക്കണമെങ്കിൽ അരയ്ക്കുന്ന ജാറിൽ തന്നെ ആയിക്കോട്ടെ. ഇതേപോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 5-8 പുതിനയില ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് അരയ്ക്കാവേ. അരച്ചെടുത്തതിന് ശേഷം നമുക്കിത് ഇതുപോലെ ഏതെങ്കിലും ഒരു പാത്രത്തിലേക്കോ ജഗ്ഗിലേക്കോ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ mangojuice ഒരുപാട് നീട്ടാൻ പാടില്ല. എന്നാലേ ഇതിനകത്ത് പുതിനയില അരച്ച് ചേർത്തിരിക്കുന്നത് കൊണ്ട് നമുക്ക് കുറച്ചുകൂടെ ഒന്ന്, എന്നാലും അത്ര അങ്ങോട്ട് തിക്നെസ് കളയണ്ടേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് എങ്കിൽ പോലും നമ്മൾ വെള്ളം ഒഴിച്ച് നീട്ടിയപ്പം കുറച്ചും കൂടെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെയും മധുരം അനുസരിച്ച് ചേർത്ത് കൊടുക്കണേ. അതുപോലെ തന്നെ സാധാരണ mangojuice അധികം നീട്ടാറില്ല, കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. എന്നാൽ ചിലർക്ക് അങ്ങനെ തിക്നെസ് ഇഷ്ടമല്ല. അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്ത് അവർക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കാം. അപ്പോൾ അതിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പം മാമ്പഴക്കാലമൊക്കെ അല്ലേ, എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുകയും കൂടെ ചെയ്യണേ. ഇങ്ങനെ ഓരോ പുതിനയിലയും ഒക്കെ വെച്ച് അങ്ങോട്ട് കൊടുക്കുമ്പോൾ അതൊക്കെ കുടിക്കാനൊരു അടിപൊളി ടേസ്റ്റല്ലേ.